നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. vishnujaയുടെ ആത്മഹത്യയിൽ റിമാൻഡിലുള്ള ഭർത്താവ് പ്രഭിനെതിരെ ആരോഗ്യവകുപ്പിന്റെ നടപടി. പ്രഭിനെ ആരോഗ്യവകുപ്പ് ജോലിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. മഞ്ചേരി ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ സ്റ്റാഫ് നഴ്സാണ് prabhin. ഈ ജോലിയിൽ നിന്നാണ് പ്രഭിനെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. vishnujaയുടെ മരണത്തിൽ ആത്മഹത്യാ പ്രേരണ, സ്ത്രീധന പീഡനം എന്നീ കുറ്റങ്ങളാണ് പ്രഭിനെതിരെ ചുമത്തിയിട്ടുള്ളത്. കേസിൽ കോടതി റിമാൻഡ് ചെയ്ത prabhin ഇപ്പോൾ ജയിലിലാണ്. സൗന്ദര്യം കുറഞ്ഞുവെന്നും ജോലിയില്ലെന്നും സ്ത്രീധനം കുറഞ്ഞുവെന്നും പറഞ്ഞ് vishnujaയെ നിരന്തരമായി മാനസികമായി പീഡിപ്പിച്ചിരുന്നുവെന്നാണ് പരാതി. അറസ്റ്റിലായ ഭർത്താവ് പ്രഭിന്റെ ജാമ്യാപേക്ഷ Manjeri judicial first class magistrate കോടതി കഴിഞ്ഞ ദിവസം തള്ളിയിരുന്നു. ജോലിയില്ലെന്നും സൗന്ദര്യമില്ലെന്നും സ്ത്രീധനം കുറഞ്ഞു പോയെന്ന് പറഞ്ഞ് prabhin നിരന്തരം ആക്ഷേപിക്കുകയും ശാരീരികവും മാനസികവുമായി ഉപദ്രവിക്കുകയും ചെയ്തതിന്റെ പേരിലാണ് vishnuja ജീവനൊടുക്കിയതെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. vishnujaയെ ഭർതൃഗൃഹത്തിൽ തൂങ്ങി മരിച്ച നിലയിലാണ് കാണപ്പെട്ടത്. ഗാർഹിക പീഡനം, ആത്മഹത്യാ പ്രേരണ കുറ്റങ്ങൾ ചുമത്തിയാണ് ഭർത്താവ് പ്രഭിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിലായിരുന്നു ഇവരുടെ വിവാഹം നടന്നത്. പ്രഭിനും vishnujaയും തമ്മിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നുവെന്നും ഇതിന്റെ കാരണം അറിയില്ലെന്നുമാണ് പ്രഭിന്റെ വീട്ടുകാർ പറയുന്നത്. സ്ത്രീധനം ചോദിക്കുകയോ വാങ്ങുകയോ ചെയ്തിട്ടില്ലെന്നും ഇവർ പറയുന്നു. vishnujaയെ prabhin അതിക്രൂരമായി ഉപദ്രവിക്കുമായിരുന്നു എന്ന് സുഹൃത്ത് വെളിപ്പെടുത്തൽ നടത്തിയിരുന്നു. vishnuja ഭർത്താവ് പ്രഭിന്റെ സങ്കല്പങ്ങൾക്കനുസരിച്ച് സൗന്ദര്യമില്ലാത്തതിന്റെയും ജോലിയില്ലാത്തതിന്റെ പേരിൽ അവഗണന നേരിട്ടിരുന്നതായി ബന്ധുക്കൾ വെളിപ്പെടുത്തി. ഇത് സംബന്ധിച്ച് യുവതി വീട്ടുകാർക്ക് സൂചന നൽകിയെങ്കിലും ഭർത്താവുമായി ഒത്തുപോകാൻ vishnuja തന്നെ മുൻകൈയെടുത്തിരുന്നു. ജീവനൊടുക്കാനുള്ള തീരുമാനത്തിലെത്തിച്ച പ്രശ്നം എന്താണെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തണമെന്നാണ് പരാതിക്കാരനായ സഹോദരി ഭർത്താവ് ശ്രീകാന്ത് പറയുന്നത്. ജോലിയില്ലാത്തതിന്റെ പേരിലുള്ള അവഹേളനമായിരുന്നു കൂടുതൽ. vishnuja banking പരീക്ഷാ പരിശീലനത്തിൽ ചേർന്നിരുന്നു. ഹോസ്റ്റലിൽ താമസിച്ചാണ് പഠിച്ചിരുന്നത്. മെലിഞ്ഞിരിക്കുന്നതിന്റെ പേരിലും പരിഹാസം നേരിട്ടു. പെണ്ണായി കാണാൻ പോലും കഴിയില്ലെന്ന് പറഞ്ഞ് തരം താഴ്ത്തിയായിരുന്നു vishnuja സുഹൃത്തുക്കളോട് വെളിപ്പെടുത്തിയിരുന്നു. ഒരിക്കൽ ഫോണിൽ വഴക്ക് പറയുന്നത് കേട്ട് അച്ഛൻ എന്താണെന്ന് ചോദിച്ചപ്പോൾ പ്രശ്നങ്ങൾ vishnuja വീട്ടുകാരിൽ നിന്ന് മറച്ചുവെച്ചുവെന്നും ശ്രീകാന്ത് പറഞ്ഞു. വിവാഹം കഴിഞ്ഞ ശേഷം prabhin ഭാര്യയുടെ വീട്ടിൽ വന്ന് ഒരിക്കൽ പോലും താമസിച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യിലായിരുന്നു ഇവരുടെ വിവാഹം നടന്നത്. ഇതിന് ഒരു വർഷം മുൻപ് പ്രഭിന്റെ വിവാഹാലോചന വന്നപ്പോൾ vishnujaയുടെ വീട്ടുകാർ സാവകാശം ചോദിച്ചിരുന്നു. അതിന് തയ്യാറാകാത്തതിനാൽ വിവാഹം ഒഴിവായി. ഒരു വർഷത്തിനു ശേഷം വീണ്ടും ആലോചനയുമായി എത്തിയപ്പോഴായിരുന്നു വിവാഹം. മരിച്ച ദിവസം ഇരുവർക്കുമിടയിൽ എന്തോ കാര്യമായ പ്രശ്നമുണ്ടായെന്നും ബന്ധുക്കൾക്ക് സംശയമുണ്ട്. അരീക്കോട് പൂവത്തിക്കലുള്ള vishnujaയുടെ സഹോദരിയുടെ വീട്ടിൽ വിളിച്ചാണ് മരണവിവരം ആദ്യം അറിയിക്കുന്നത്. മുറി തുറക്കുന്നില്ലെന്ന് അറിയിച്ചതനുസരിച്ച് സമീപവാസി വാതിൽ കുത്തി തുറന്നപ്പോഴായിരുന്നു മരിച്ചു കിടക്കുന്ന നിലയിൽ കണ്ടെത്തിയത്. പ്രഭിന്റെ വീട്ടുകാർക്ക് പീഡനത്തെക്കുറിച്ച് അറിയാമായിരുന്നുവെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. ആശുപത്രിയിൽ ആത്മാർത്ഥമായി ജോലി ചെയ്യുന്ന ജീവനക്കാരനാണെങ്കിലും പുറമേ ഒരു സ്വഭാവവും ഉള്ളിൽ മറ്റൊരു സ്വഭാവമുള്ള ആളാണ് പ്രഭിനെന്ന് ശ്രീകാന്ത് ആരോപിച്ചു. പോലീസിന്റെ റിപ്പോർട്ട് ലഭിച്ച ശേഷം പ്രഭിനെതിരെ തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ അറിയിച്ചിരുന്നു. ഡിഗ്രി പഠനത്തിന് ശേഷം എച്ച് ഡി സി കോഴ്സ് പൂർത്തിയാക്കി ബാങ്കിംഗ് പരീക്ഷയ്ക്കുള്ള തയ്യാറെടുപ്പിലായിരുന്ന vishnujaയെ കഴിഞ്ഞ മാസം മുപ്പതിനാണ് വൈകിട്ട് കിടപ്പുമുറിയിലെ ജനലിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വിവാഹത്തിന് ശേഷം അധികനാൾ കഴിയും മുൻപേ vishnujaയെ പ്രഭിനും വീട്ടുകാരും മാനസികമായി പീഡിപ്പിച്ചു തുടങ്ങിയതായി പരാതിയിൽ പറയുന്നു. ജോലിയില്ലാത്തതിന്റെ പേരിൽ പരിഹസിച്ചു, വണ്ണമില്ലാത്തതിന്റെ പേരിൽ കളിയാക്കൽ പതിവായിരുന്നെന്ന് vishnujaയുടെ കൂട്ടുകാരോട് പറഞ്ഞിരുന്നതായും ബന്ധുക്കൾ പറയുന്നുണ്ട്.
അവളെ ബൈക്കിൽ കയറ്റില്ലായിരുന്നു. അവന്റെ കൂടെ യാത്ര ചെയ്യാൻ അവൾക്ക് സൗന്ദര്യമില്ലെന്നാണ് അവൻ പറഞ്ഞിരുന്നത്. ബസ്സിലാണ് എന്റെ കൊച്ചു യാത്ര ചെയ്തിരുന്നതെന്ന് vishnujaയുടെ പിതാവ് പറയുന്നു. സ്ത്രീധനം നൽകിയത് കുറവാണെന്ന് പറഞ്ഞ് ഉപദ്രവിച്ചിരുന്നതായും കുടുംബം ആരോപിക്കുന്നുണ്ട്. മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ സ്റ്റാഫ് നഴ്സായിരുന്ന prabhin വിവാഹം കഴിഞ്ഞതു മുതൽ vishnujaയെ മാനസികമായി പീഡിപ്പിച്ചിരുന്നതായാണ് കുടുംബം പറയുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.